റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ഒറ്റപ്പാലത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ബാഗിൽ സൂക്ഷിച്ച നിലയിലുള്ള കഞ്ചാവ് ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. റോഡിൽ സ്റ്റേഷന്റെ അതിർത്തിയിൽ ബാഗ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണപ്പെട്ടത് സംബന്ധിച്ച് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഇന്നലെ വൈകിട്ട് പോലീസ് പരിശോധന നടത്തിയത്. ട്രെയിൻ മാർഗം സംസ്ഥാനത്തിന് പുറത്തുനിന്നെത്തിച്ച കഞ്ചാവ് ആർക്കെങ്കിലും കൈമാറാനായി സൂക്ഷിച്ചതാണെന്ന് പ്രാഥമിക നിഗമനം. ഇടപാടുകാരെ സംബന്ധിച്ച് അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. ഒറ്റപ്പാലം പോലീസ് എസ് ഐ എം സുനിലിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.